നമ്മുടെയൊക്കെ സമഗ്രമായ തിരിച്ചറിയൽ രേഖയായി മാറിയിരിക്കുകയാണ് ആധാർ കാർഡ്. എന്തിനും ഏതിനും I D പ്രൂഫായി നമ്മൾ കാണിക്കുന്നത് ആധാർ കാർഡാണ്. പലപ്പോഴും അമിതമായ ഉപയോഗം കാരണം ആധാർ കാർഡ് നാശനഷ്ടങ്ങൾ സംഭവിക്കാറുണ്ട്. നമ്മുടെ ഉപയോഗത്തിനായി നമുക്ക് കൊണ്ടു നടക്കാൻ എളുപ്പത്തിനു വേണ്ടി നമ്മുടെ പേഴ്സിൽ എ ടി എം കാർഡ് സൈസിൽ എ ടി എം കാർഡ് രൂപത്തിൽ വോട്ടർ I D card പോലെ തന്നെ എ ടി എം കാർഡ് രൂപത്തിൽ പി വി സി ആധാർ കാർഡാക്കി നമുക്ക് മാറ്റാൻ സാധിക്കുന്നതാണ്. എങ്ങനെയാണ് പി വി സി ആധാർ കാർഡാക്കി മാറ്റുന്നത് എന്നതാണ് വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക. ഗൂഗിളിനകത്ത് my Aadhaar card login എന്ന് എൻ്റർ ചെയ്ത് സെർച്ച് കൊടുക്കുമ്പോൾ ആദ്യം തന്നെ കാണുന്ന search result my Aadhaar login എന്നുള്ളതാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. My Aadhaar card login എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെയൊരു ഇന്റർഫേസ് ആണ് വരുന്നത്. നമുക്ക് ലോഗിൻ ചെയ്യുന്നതിനുള്ള ഒരു പേജാണ് വരുന്നത്. രണ്ട് രീതിയിൽ നമുക്കിതിലേക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. മൊബൈൽ നമ്പർ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യാത്തവരായി ഇന്ന് ആരും തന്നെ ഉണ്ടാവില്ല. പലപ്പോഴും പല ആവശ്യങ്ങൾക്കും വേണ്ടി നമ്മളെല്ലാവരും മൊബൈൽ നമ്പറും ആധാറും ലിങ്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം. ആധാർ കാർഡും മൊബൈൽ നമ്പറും ലിങ്ക് ചെയ്ത ആളുകൾക്ക് ലോഗിൻ ചെയ്യുന്നതിനുള്ള പേജാണ് ആദ്യം തന്നെ കാണുന്നത്. വിരലടയാളത്തിന്റെ ഒരു ചിത്രമൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിന്റെ തൊട്ട് താഴെ ലോഗിൻ എന്നുള്ള ഒരു ഓപ്ഷനും കാണുന്നുണ്ട്. ഇത് മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക് നേരിട്ട് ലോഗിനിൽ പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇനി താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും order Aadhaar P V C card എന്ന ഒരു ഓപ്ഷൻ. അതിന് തൊട്ട് മുകളിൽ ഒരു നോട്ട് കാണുന്നുണ്ട്, services which can be availed even if mobile number is not registered with Aadhaar എന്നുള്ളത്. ആധാർ നമ്പറുമായി ലിങ്ക് ചെയ്തിട്ടില്ലാത്ത അല്ലെങ്കിൽ ആധാർ നമ്പറുമായി മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്ത ആളുകൾക്ക് ലോഗിൻ ചെയ്യുന്നതിനുള്ള അല്ലെങ്കിൽ പി വി സി ആധാർ കാർഡിന് വേണ്ടി ഓർഡർ ചെയ്യുന്നുള്ള ഓപ്ഷനാണ് ഇവിടെ കാണുന്നത്. അത് എങ്ങനെയെന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. Order Aadhaar P V C card എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇങ്ങനെയൊരു ഇന്റർഫേസ് വന്നു. ആധാർ നമ്പറും എൻറോൾമെന്റ് I ഡിയും ഉപയോഗിച്ച് നമുക്ക് ഇതിലേക്ക് ലോഗിൻ ചെയ്യാം. ഇവിടെ ആധാർ നമ്പർ ഏതാണോ അത് കൃത്യമായി എൻ്റർ ചെയ്യുക. തൊട്ട് താഴെ കാണുന്ന ക്യാപ്ച കൂടി അവിടെ എൻ്റർ ചെയ്ത ശേഷം താഴെ ഒരു ടിക്ക് ബോക്സ് കാണുന്നുണ്ട്, my mobile number is not registered എന്നുള്ളത്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് മൊബൈൽ നമ്പർ കൂടെ എൻ്റർ ചെയ്ത് സെൻഡ് ഒ ടി പി കൊടുത്തു കഴിഞ്ഞാൽ ഒ ടി പി വരുന്നതാണ്. ഒ ടി പി അവിടെ എൻ്റർ ചെയ്ത് നമുക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ആധാർ നമ്പറിൽ മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകൾക്ക് എങ്ങനെ ലോഗിൻ ചെയ്യാം എന്നുള്ളത് നോക്കാം. നേരത്തെ പറഞ്ഞതുപോലെ ലോഗിൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ആധാർ നമ്പർ എൻ്റർ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് വന്നിട്ടുള്ളത്. അവിടെ ആധാർ നമ്പർ കൃത്യമായി എൻ്റർ ചെയ്യുക. അതോടൊപ്പം തൊട്ടു താഴെയുള്ള ക്യാപ്ച കൂടി എൻ്റർ ചെയ്ത് login with O T P എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. ആധാർ നമ്പറും താഴെയുള്ള ക്യാപ്ച കൂടെ എൻ്റർ ചെയ്തിരിക്കുകയാണ്. Login with O T P എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണ്. നമ്മൾ എൻ്റർ ചെയ്തിരിക്കുന്ന ആധാർ നമ്പറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിനകത്തേക്ക് ഒരു ആറക്ക ഒ ടി പി ഇപ്പോൾ വന്നിട്ടുണ്ടായിരിക്കും. അത് എന്റർ ഒ ടി പി എന്ന് കാണുന്ന ഭാഗത്ത് എൻ്റർ ചെയ്യുക. വന്നിരിക്കുന്ന ഒ ടി പി അവിടെ കൃത്യമായി എൻ്റർ ചെയ്തിരിക്കുകയാണ്. താഴെ ലോഗിൻ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നേരത്തെ കണ്ട സർവീസുകളെല്ലാം അവിടെ കാണുന്നുണ്ട്. Document update, download Aadhaar, order Aadhaar P V C card എന്നിവ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിന്റെ ഏറ്റവും മുകളിൽ വലതുഭാഗത്തായിട്ട് നമുക്ക് നമ്മുടെ ആധാർ കാർഡിന്റെ ഒരു രൂപം കാണാൻ സാധിക്കുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആധാർ കാർഡ് കാണുന്നതാണ്. നേരത്തെ മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്യാത്ത ആളുകൾക്ക് ഒ ടി പി ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു പേജിനകത്തേക്കാണ് പ്രവേശിക്കുന്നത്. ഇവിടെ order Aadhaar P V C card എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക.
Order Aadhaar P V C card എന്നത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ആധാർ ഡീറ്റെയിൽസ് എല്ലാം അവിടെ കാണാൻ സാധിക്കും. നമ്മുടെ പേര്, അഡ്രസ്സ്, ഡേറ്റ് ഓഫ് ബർത്ത് എല്ലാം കൃത്യമാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം നെക്സ്റ്റ് ബട്ടൺ കൊടുക്കുക. ഇവിടെ പറയുന്നുണ്ട് അൻപത് രൂപ ജി എസ് ടി അടക്കം അൻപത് രൂപ P V C card Aadhaar card രൂപത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടി നമ്മൾ നൽകേണ്ടതുണ്ട് എന്നുള്ളത്. അതിന് താഴെയായി I hereby confirm that എന്ന് പറഞ്ഞ് ഒരു ഡിക്ലറേഷൻ ഉണ്ട്. അത് വായിച്ചു നോക്കി ടിക്ക് ബോക്സിൽ ടിക്ക് കൊടുത്ത ശേഷം മേക്ക് പേയ്മെൻറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അൻപത് രൂപ പേയ്മെൻറ്റ് നടത്തുന്നുള്ള പേയ്മെൻറ്റ് ഓപ്ഷനിലേക്കാണ് പോയിട്ടുള്ളത്. ഇവിടെ നമുക്ക് പല രീതിയിലുള്ള പേയ്മെൻറ്റ് മെത്തേഡുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. Net card, wallet, credit or debit card, U P I എന്നിങ്ങനെ നാല് ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിലേതാണോ നമുക്ക് അനുയോജ്യമായത് അത് തിരഞ്ഞെടുക്കുക. യു പി ഐ എടുക്കണമെങ്കിൽ യു പി ഐ എടുക്കാം. ഇവിടെ ഞാൻ കാർഡ് ആണ് സെലക്ട് ചെയ്യാൻ പോകുന്നത്. കാർഡ് സെലക്ട് ചെയ്തപ്പോൾ കാർഡ് ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാനാണ് പറയുന്നത്. കാർഡ് ഡീറ്റെയിൽസ് എൻ്റർ ചെയ്തിരിക്കുകയാണ്. പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. കാർഡ് ഡീറ്റെയിൽസ് സേവ് ചെയ്യണോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. കണ്ടിന്യൂ വിത്തൗട്ട് സേവിംഗ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഞാൻ പേയ്മെൻറ്റ് പ്രൊസീജിയർ പൂർത്തീകരിക്കാൻ പോവുകയാണ്. പേയ്മെൻറ്റ് സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് ഒരു മെസ്സേജ് നമുക്കവിടെ കാണാൻ സാധിച്ചു. പേയ്മെൻറ്റ് പൂർത്തീകരിച്ച് Aadhaar card P V C രൂപത്തിലേക്ക് മാറ്റുന്നതിനുള്ള അപേക്ഷ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇവിടെ നമുക്കൊരു ട്രാൻസാക്ഷൻ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞ് സക്സസ് എന്ന് കാണിച്ചു. ഒരു എസ് ആർ എൻ നമ്പർ നമുക്ക് ലഭിച്ചു. തൊട്ട് താഴെ ഡൗൺലോഡ് അക്നോളജ്മെൻറ്റ് എന്ന് കാണുന്നുണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് നമുക്ക് അതിൻ്റെ റെസിപ്റ്റ് ആയി നമുക്ക് ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ ഫോണിനകത്ത് സൂക്ഷിക്കുകയോ പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഇനി തിരികെ വന്ന് ഏറ്റവും താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഏറ്റവും താഴെയായി order Aadhaar P V C card എന്ന് പറഞ്ഞ് പേയ്മെൻറ്റ് എന്ന് പറഞ്ഞ് നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആണ്. Order date, S R N number എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ എസ് ആർ എൻ നമ്പർ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ അപേക്ഷ, നമ്മൾ പി വി സി കാർഡിന് അപേക്ഷിച്ചിരിക്കുന്ന അപേക്ഷ, അതിൻ്റെ സ്റ്റാറ്റസ് എന്താണ് എന്നുള്ളതെല്ലാം നമുക്ക് പിന്നീട് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് എങ്ങനെ ചെക്ക് ചെയ്യാം എന്നുള്ളത് കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. നേരത്തെ നമ്മൾ പ്രവേശിച്ച my ആധാർ ലോഗിൻ പേജിലേക്ക് വരിക. ഇവിടെ ഏറ്റവും താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഓർഡർ ആധാർ പി വി സി കാർഡിന് തൊട്ട് താഴെയായി check Aadhaar P V C card order status എന്നുള്ള ഭാഗം നമുക്ക് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. നേരത്തെ നമ്മൾ കണ്ട എസ് ആർ എൻ നമ്പർ ഇവിടെ എൻ്റർ ചെയ്യുക. നേരത്തെ നമ്മൾ കണ്ട എസ് ആർ എൻ നമ്പറും അതുപോലെ തൊട്ട് താഴെയുള്ള ക്യാപ്ച കൂടെ അവിടെ എൻ്റർ ചെയ്തിരിക്കുകയാണ്. സബ്മിറ്റ് ബട്ടൺ കൊടുക്കുക. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എന്താണ് ഇതിൻ്റെ കറണ്ട് സ്റ്റാറ്റസ് എന്ന്. പ്രിന്റിംഗ് പ്രോസസ്സ് എന്നാണ് പറയുന്നത്. പ്രിന്റിംഗ് പ്രോസസ്സ് എന്നാണ് നമ്മൾ നൽകിയ അപേക്ഷ പ്രിന്റിങ്ങിന് വേണ്ടി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. നമ്മൾ നൽകിയിരിക്കുന്ന Aadhaar card P V C രൂപത്തിലേക്ക് ആക്കുന്നതിനുള്ള അപേക്ഷ പ്രോസസ്സ് ചെയ്തു. അത് പ്രിന്റിംഗ് പ്രോസസ്സിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അപേക്ഷ നൽകി കുറച്ചു ദിവസങ്ങൾക്കകം തന്നെ എ ടി എം കാർഡ് രൂപത്തിൽ പി വി സി കാർഡ് രൂപത്തിലേക്ക് മാറിക്കൊണ്ട് ഒരു ആധാർ നമ്മുടെ വീട്ടിനകത്തേക്ക് പോസ്റ്റൽ വഴി ലഭിക്കുന്നതാണ്. Aadhaar card P V C രൂപത്തിലേക്ക് എങ്ങനെ മാറ്റാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവച്ചത്. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു സബ്ജക്റ്റുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും നന്ദി.